അപ്രതീക്ഷിത വെല്ലുവിളികൾ നൽകിയിട്ട് പോയ അവശേഷിപ്പുകളുടെ നിറം എന്തായിരിക്കും? കയ്പു നിറഞ്ഞ മരുന്നുകളുടെ ഗന്ധമെന്തായിരിക്കും? എന്നാൽ ഇവയെല്ലാം അടയാളപ്പെടുത്തുകയാണ് ഒരു മരം. വെറും മരമല്ല, സമൂഹം അരികുവൽക്കരിച്ച ഒരു ജനതയുടെ പ്രതിരൂപമായി മാറുകയാണ് ഈ മരം. ജീവിതത്തിലെ വെല്ലുവിളികളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരു മരുന്ന് മരത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പ്രതീക്ഷകളുടെയും ചുവടുവയ്പ്പുകളുടെയും ഉത്സവമായ കേരള ഡിസബിലിറ്റി ഫെസ്റ്റിനോടനുബന്ധിച്ചാണ് ഈ മരുന്ന് മരമുള്ളത്. ഭിന്നശേഷിക്കാരിയായ തന്റെ മകൾ ക്ഷതയ്ക്ക് 10 വർഷമായി കടുത്ത അപസ്മാരം ഉണ്ടാകാറുണ്ടെന്നും അപ്പോഴൊക്കെ ഉപയോഗിച്ച മരുന്നുകളെയും സിറിഞ്ചുകളെയുമാണ് മരുന്നുമരമായി രൂപപ്പെടുത്തിയതെന്ന് പിതാവ് യൂസഫ് ETV ഭാരതിനോട് പറഞ്ഞു.
നമ്മുടെ RPWD act അനുസരിച്ചിട്ട് 21 തരം ഡിസബിലിറ്റിക്കാരാണ് ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരുപാട് സബ് കാറ്റഗറി ആയിട്ട് ഒരുപാട് ഡിസബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ എൻ്റെ മകൾക്ക് റെറ്റ് സിൻഡ്രം എന്ന് പറഞ്ഞ ഒരു അപൂർവ ഡിസബിലിറ്റിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക്, റെറ്റ് സിൻഡ്രം ഉള്ള കുട്ടികൾക്ക് 80% കുട്ടികൾക്ക് അപസ്മാരം ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ തീവ്രമായ അപസ്മാരമുള്ളവരുണ്ട്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് പിന്നെ ഞങ്ങളുടെ മകള്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ശുശ്രൂഷയ്ക്കും ചികിത്സയ്ക്കുമായി ധാരാളം ചെലവുകളാണ് രക്ഷിതാക്കൾക്ക് വഹിക്കേണ്ടി വരുന്നത്. സർക്കാരും വിവിധ സർക്കാരേതര സംഘടനകളും സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും കൂടുതൽ സഹായം നൽകണമെന്നതാണ് മാതാപിതാക്കളുടെ ആവശ്യം. മരുന്നുകൾ ഉൾപ്പെടെയുള്ളവ സർക്കാർ സംവിധാനത്തിലൂടെ സൗജന്യമായി നൽകണമെന്നും ഇവർ ഉന്നയിക്കുന്നു.
തന്നെ ഈ ഇത്തരം ഫാമിലികൾ മരുന്നിന് മാത്രം, അല്ലെങ്കിൽ ചിലപ്പോൾ യൂറിൻ കൺട്രോൾ ആയിരിക്കില്ല, ടോയ്ലറ്റിംഗ് കൺട്രോൾ ആയിരിക്കില്ല, ഡയപ്പേഴ്സ് പോലുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെ വലിയ മരുന്നിനും തെറാപ്പികൾക്കൊക്കെ ആയിട്ട് വലിയ ചിലവുകൾ വരുന്നുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വിവിധ NGOകളൊക്കെ കുറേ സപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ടെങ്കിലും കുറേ ഇനിയും കൂടുതൽ സപ്പോർട്ട് ഈ മെഡിസിനൊക്കെ സർക്കാർ തലത്തിൽ തികച്ചും സൗജന്യമായി സർക്കാർ സംവിധാനത്തിലൂടെ കൊടുക്കണം. ആ രീതിയിലൊക്കെയുള്ള ഒരു അവയർനെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്തത്.
ജീവിതത്തിൽ കുടിച്ചു തീർത്ത കയ്പുനീരിന്റെ അവശേഷിപ്പുകളുമായി ഇലകൾക്കും പൂക്കൾക്കുമിടയിൽ മരുന്നുകുപ്പികൾ തൂങ്ങിയാടുന്നത് കാണുമ്പോൾ ആരുടെയും ഉള്ളൊന്നുലയും. ഭിന്നശേഷിക്കാരെ ചേർത്തു പിടിക്കാനും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാനും കൂടുതൽ സംവിധാനങ്ങൾ ഇനിയും ഒരുങ്ങട്ടെ. ETV Bharat, Kozhikode.